ജനയുഗം സഹപാഠി അറിവുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വിസ്. ചെങ്കൽ ചൂളയിലെ എൻ്റെ ജീവിതം ആരുടെ പുസ്തകമാണ്? S Dhanujakumari. S Dhanujakumari. Madhya Pradesh സർക്കാരിൻ്റെ ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയതാര്? K S Chithra. K S Chithra. എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയത്? ആനന്ദ് ഏകർഷി ആട്ടം എന്ന സിനിമ. മനുഷ്യനെ ബഹിരാകാശത്ത് നടത്തിക്കാനുള്ള ആദ്യ സ്വകാര്യ ദൗത്യം ഏത്? Polaris Dawn. Polaris Dawn. K P S സിയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഉറൂബിൻ്റെ ഏത് നോവലാണ് നാടകമാക്കി അവതരിപ്പിക്കുന്നത്? ഉറൂബിൻ്റെ ഉമ്മാച്ചു എന്ന നോവൽ. ഉമ്മാച്ചു. തമിഴ്നാട്ടിലെ ചെങ്കോട്ടയ്ക്കടുത്ത് പ്രവർത്തിക്കുന്ന കുറ്റാലം കൊട്ടാരം ഏത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലാണ്? കേരള സർക്കാർ. കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെളുത്തുള്ളി വിപണി എവിടെ? ഏറ്റവും വലിയ വെളുത്തുള്ളി വിപണി വടുകപ്പെട്ടി, മധുര. തമിഴ്നാട്ടിലാണ് മധുര. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്ര ദിവസം തടവറവാസം അനുഭവിച്ചിട്ടുണ്ട്? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദിവസം തടവറയിൽ കിടന്നു. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചതാര്? ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചത് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ സ്ഥാപകൻ ആരാണ്? ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ സ്ഥാപകൻ മദൻ മോഹൻ മാളവ്യ. മദൻ മോഹൻ മാളവ്യ. ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി സർദാർ എന്ന പേര് വല്ലഭായ് പട്ടേലിന് നൽകിയത്? ബർദോളി സത്യാഗ്രഹം. ബർദോളി സത്യാഗ്രഹം. ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ഭരണാധികാരി ആരായിരുന്നു? കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജിച്ചതും കഴ്സൺ പ്രഭു ആയിരുന്നു. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുന്നപ്ര വയലാർ സമരം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ പുന്നപ്ര വയലാർ സമരം. പുറക്കാട് കടപ്പുറം ഏത് ജില്ലയിലാണ്? പുറക്കാട് കടപ്പുറം ആലപ്പുഴ ജില്ലയിലാണ്. പുറക്കാട് കടപ്പുറം ആലപ്പുഴ ജില്ലയിൽ. അരുന്ധതി റോയിയുടെ ബുക്കർ സമ്മാനാർഹമായ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന നോവലിൽ ഏത് നദിയുടെ പശ്ചാത്തലമാണുള്ളത്? മീനച്ചിലാർ. മീനച്ചിലാർ. കോമൺവെൽത്ത് ഗെയിംസ് തുടങ്ങിയ സമയത്ത് അറിയപ്പെട്ടിരുന്ന പേര് എന്ത്? British Empire Games. British Empire Games. സ്ഥിരകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം എന്ത്? സ്ഥിരകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അൽനിക്കോ. അൽനിക്കോ.
അൽനിക്കോ. എൽ പി ജിയിലെ പ്രധാന ഘടകം ഏത്? എൽ പി ജിയിലെ പ്രധാന ഘടകം butane. Butane. L P G butane. Hockey മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കളിക്കാരൻ ആര്? ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദ്. ധ്യാൻചന്ദ്. ജ്യാമിതിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന ഗണിതശാസ്ത്രജ്ഞൻ ആര്? ജ്യാമിതിയുടെ ഉപജ്ഞാതാവ് യൂക്ലിഡ്. ഇന്ത്യൻ പെയിന്റിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ പെയിന്റിങ്ങിന്റെ പിതാവ് നന്ദലാൽ ബോസ്. നന്ദലാൽ ബോസ്. മൊണാലിസ എന്ന ചിത്രം സൂക്ഷിച്ചിരിക്കുന്നത് പാരീസിലെ ഏത് മ്യൂസിയത്തിലാണ്? മൊണാലിസ ലൂറെ ലൂറെ എന്ന മ്യൂസിയത്തിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വില്ലുവണ്ടി സമരം നയിച്ച പ്രക്ഷോഭകാരിയുടെ പേര്? അയ്യങ്കാളി. അയ്യങ്കാളി. ഡ്രൈ ഐസ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഡ്രൈ ഐസ് എന്നറിയപ്പെടുന്നത് സോളിഡ് കാർബൺ ഡയോക്സൈഡ്. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളം സിനിമ ഏത്? ചെമ്മീൻ. ചെമ്മീൻ. സംഗീത രത്നാകരം രചിച്ചതാര്? സംഗീത രത്നാകരം ശാർങ്ങദേവൻ. സംഗീത ശാസ്ത്ര ഗ്രന്ഥമാണിത്. ശാർങ്ങദേവന്റെ സംഗീത ശാസ്ത്ര ഗ്രന്ഥമാണത്. നഗ്നപാദനായ ചിത്രകാരൻ എന്നറിയപ്പെടുന്നത് ആര്? M F Husain. M F Husain. കേരളത്തിന്റെ കായിക മന്ത്രി ആര്? കേരളത്തിന്റെ കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. വി അബ്ദുൾ റഹ്മാൻ. രണ്ട് ഒളിമ്പിക്സ് മെഡൽ നേടിയ ഒരേ ഒരു മലയാളി? P R Sreejesh. P R Sreejesh. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ഭക്ഷ്യസുരക്ഷാ കോൺഫറൻസ് വേദി എവിടെയാണ്? ദുബായ്. ദുബായ്. ഇന്ത്യയിൽ ആദ്യമായി ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ മെത്തനോൾ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പോകുന്ന കേരളത്തിലെ താപവൈദ്യുത നിലയം? കായംകുളം താപവൈദ്യുത നിലയം. ദക്ഷിണ ഗംഗ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി? ദക്ഷിണ ഗംഗ കാവേരി. ദക്ഷിണ ഗംഗ കാവേരി. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം? ഓസ്ട്രേലിയ. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓസ്ട്രേലിയ.
ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യമേത്? ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാൻ. ഭൂട്ടാൻ. പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് നോർവേ. ഇന്ത്യയുടെ ആദ്യത്തെ മുസ്ലിം രാഷ്ട്രപതി ആര്? Doctor Zakir Hussain. Doctor Zakir Hussain. India divided എന്ന ഗ്രന്ഥം എഴുതിയ രാഷ്ട്രപതി? Doctor Rajendra Prasad. Doctor Rajendra Prasad. കോശത്തിലെ ഊർജ നിലയം എന്നറിയപ്പെടുന്നത് എന്ത്? മൈറ്റോകോൺട്രിയ. കോശത്തിലെ ഊർജ നിലയം മൈറ്റോകോൺട്രിയ. ലോക പൈ ദിനം എന്നാണ്? ലോക പൈ ദിനം മാർച്ച് പതിനാല്. മാർച്ച് പതിനാല്. പാമ്പുകടിയേറ്റ വ്യക്തിക്ക് നൽകുന്ന മരുന്നിന്റെ പേര്? ആന്റിവെനം. ആന്റിവെനം. ഈ വർഷത്തെ വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് കിരീടം കരസ്ഥമാക്കിയത്? Carlos Alcaraz. Carlos Alcaraz. Copa America ഫുട്ബോളിൽ ചാമ്പ്യന്മാരായ രാജ്യം? കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ചാമ്പ്യനായത് അർജന്റീന. നിർമ്മിത ബുദ്ധിയിലൂടെ കെൽട്രോൺ സൃഷ്ടിച്ച ചാറ്റ് ബോട്ടിന്റെ പേര്? കെല്ലി. കെല്ലി. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് കരസ്ഥമാക്കിയ രാജ്യം? സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് സ്പെയിൻ. മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കാനുള്ള ചൈനയുടെ ദൗത്യം? മെങ്സു. മെങ്സു. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്ന ജില്ല? എറണാകുളം.